വന്യജീവി ആക്രമണത്തിന് വേണ്ടി കിഫ നടത്തുന്ന ഒരു പ്രകടനവും പൊതുയോഗവും കിഴക്കേ തലക്കൽ നടന്ന അല്പഭാഗം നിങ്ങൾക്കായി സമർപ്പിക്കുന്നു.
നമ്മുടെ ജീവൻ രക്ഷിക്കാൻ, നമ്മുടെ മക്കളെ രക്ഷിക്കാൻ, രക്തത്തുള്ളി വിയർപ്പാക്കി
മൃഗങ്ങൾക്ക് മാത്രമല്ല മനുഷ്യനും ഇവിടെ ജീവിക്കണമെന്ന മുദ്രാവാക്യവുമായി കൊണ്ട് കിഫ നടത്തുന്ന പ്രകടനം.
വന്യമൃഗങ്ങൾക്കിരയായി ജീവിതം ഇവിടെ ഒഴുകുമ്പോൾ നെഞ്ചിലിരമ്പും നൊമ്പരമായി, നെഞ്ചിലിരമ്പും ഒമ്പരമായി കർഷകർ ഒന്നായി അണിചേരുന്നു. ഒറ്റക്കെട്ടായി പറയുന്നു, കിഫയുടെ മക്കൾ പറയുന്നു, കർഷക മക്കൾ പറയുന്നു, ഭയപ്പെടുത്താൻ നോക്കേണ്ട, ഭയപ്പെടുത്താൻ നോക്കേണ്ട. രക്തത്തുള്ളി വിയർപ്പാക്കി ഞങ്ങൾ കൃഷികൾ ഇറക്കുമ്പോൾ, വന്യമൃഗങ്ങൾ പെരുകുമ്പോൾ, കർഷകരാകെ നശിക്കുമ്പോൾ ജീവിക്കാനായി സമരം ചെയ്യും, ജീവിക്കാനായി സമരം ചെയ്യും.
കൃഷിക്ക് മാത്രമല്ല ജീവന് പോലും അപ അപകടമായിട്ടുണ്ട് എന്നാണ് ഈ മുദ്രാവാക്യത്തിലൂടെ മനസ്സിലായത്.
കർഷക മനസ്സിൻ പ്രതിഷേധം, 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 പ്രതിഷേധത്തിൻ സമരപഥം. കർഷക സമരം, കർഷക ഐക്യം, കർഷക സമരം, കർഷക ഐക്യം. നമ്മുടെ ജീവൻ രക്ഷിക്കാൻ, നമ്മുടെ നാടിനെ രക്ഷിക്കാൻ തെരുവിലിറങ്ങും കർഷക മക്കൾ, ആട്ടിയിറക്കാൻ നോക്കേണ്ട. വനം വകുപ്പിൻ ഗുണ്ടകളെ പിടിച്ചു കെട്ടുക സർക്കാരെ. കാട്ടുനീതി ജയിക്കുമ്പോൾ, മനുഷ്യജീവൻ ഒടുങ്ങുമ്പോൾ കണ്ണു തുറക്കൂ അധികാരികളെ, നിലവിളി കേൾക്കൂ അധികാരികളെ. കർഷക സമരം, കർഷക ഐക്യം, കർഷക സമരം, കർഷക ഐക്യം.
യുടെയും കുരങ്ങിന്റെയും കാട്ടാനകളുടെയും ദയാവായ്പിന് വേണ്ടി യാചിച്ചു നിൽക്കുന്ന പാവപ്പെട്ടവരുടെ നിസ്സഹായതയുടെ മുന്നിൽ ജാതി മത രാഷ്ട്രീയ വേർതിരിവുകളില്ലാതെ നാം സഹോദരങ്ങൾ എന്ന ഒറ്റ വികാരത്തിലൂന്നി ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ആർക്കും അവഗണിക്കാനാവാത്ത ശക്തിയായി ഇന്ത്യൻ ഭരണഘടന എല്ലാ പൗരർക്കും ഉറപ്പു തരുന്ന ജീവനും ജീവനോപാധിക്കുമുള്ള അവകാശം ആരുടെയും ഔദാര്യമല്ലെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് അത് നേടിയെടുക്കുവാനുള്ള ദൗത്യത്തിനായുള്ള സമരപഥം ഇന്നിവിടെ രൂപം കൊണ്ടിരിക്കുകയാണ്. കൂട്ടായ പ്രവർത്തനത്തിലൂടെയും ശാക്തീകരണത്തിലൂടെയും എല്ലാവിധ കർഷക പീഡനങ്ങളെയും പരാജയപ്പെടുത്തുകയും അതുവഴി പാവപ്പെട്ടവരുടെ അതിജീവനം ഉറപ്പുവരുത്തുകയും സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ കൃത്യമായ ദർശനത്തോടെ മുന്നിട്ടിറങ്ങിയിരിക്കുന്ന കിഫ എന്ന സംഘടനയ്ക്ക് കീഴിൽ നാം ഇന്നിവിടെ ഒരുമിക്കുമ്പോൾ ഇവിടെ ഒരു പുതിയ സമരപഥം തുറക്കപ്പെടുകയായി. ഈ നല്ല നിമിഷത്തിൽ നമുക്കായി മുഖ്യ പ്രഭാഷണം നടത്തുന്നതിനായി നമ്മുടെ കിഫയുടെ ബഹുമാനപ്പെട്ട ചെയർമാൻ ശ്രീ
ജോസഫ് അദ്ദേഹം ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ സ്നേഹാദരങ്ങളോടെ സ്വാഗതം ചെയ്യുന്നു.
കിഫയുടെ വിവിധ നേതാക്കൾ ഇതിൽ സംസാരിക്കുന്നുണ്ട്.
പിന്നെ നമ്മുടെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ജില്ലാ സെക്രട്ടറിയായ ശ്രീ സിബി വയലിൽ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
അവരുടെ പ്രസംഗം നിങ്ങളൊന്ന് ശ്രദ്ധിക്കൂ.
അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. കിഫയുടെ വിവിധ
അവരോടൊക്കെ അവരെയും പ്രത്യേകം ഞങ്ങളുടെ നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ ഈ പ്രതികൂല കാലാവസ്ഥയിൽ ഇന്നും എനിക്കൊന്ന് മലപ്പുറം ജില്ലയിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നതാണ്. ആ റെഡ് അലേർട്ടിനെ പോലും വകവെക്കാതെ നമ്മൾ ഇത്രയും കർഷകർ, രാവിലെ മുഴുവൻ മഴയായിരുന്നു, പ്രത്യേകിച്ച് സ്ത്രീജന.
ഈ കരുവാരകുണ്ടില് ഞാൻ ആദ്യമായിട്ട് വന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ബഫർ സോണുമായി ബന്ധപ്പെട്ട് കൽക്കുണ്ടിൽ നടത്തിയ പത്തൊമ്പത് ദിവസത്തെ ഐതിഹാസികമായ സമരത്തിൽ പങ്കെടുക്കുവാനായിട്ടാണ്. അതിനുശേഷം ഇതേ ബസ് സ്റ്റാൻഡിൽ രണ്ട് പ്രോഗ്രാമും കൂടെ നമ്മൾ നടത്തിയിരുന്നു. ബഫർ സോണുമായി ബന്ധപ്പെട്ടും E S A, E S Z അങ്ങനെയുള്ള വിഷയങ്ങളിലും വന്യമൃഗശല്യവുമായി ബന്ധപ്പെട്ട്. ഇത് മൂന്നാമത്തെ പ്രോഗ്രാമാണ്. ഓരോ പ്രോഗ്രാമിന് വരുമ്പോഴും ഞാൻ വിചാരിക്കും ഇനി ഈ വിഷയം പറയാൻ ഇങ്ങോട്ട് വരാൻ ഇടവരുത്തരുതേ എന്ന്.
പക്ഷെ കരുവാരകുണ്ടിൽ മാത്രമല്ല, കഴിഞ്ഞ അഞ്ചു വർഷം കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഇതുപോലെയുള്ള നൂറുകണക്കിന് പ്രോഗ്രാമുകൾ കിഫയുടെ പ്ലാറ്റ്ഫോമിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. പക്ഷെ ദൗർഭാഗ്യവശാൽ ആ പ്രോഗ്രാമുകളുടെ എണ്ണം കൂടുന്നതല്ലാതെ കുറയുന്ന യാതൊരു ലക്ഷണവും കാണുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു വാസ്തവം. ഈ അവസരത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കേരളത്തിലെ മലയോര ജനത ഒരു യുദ്ധമുഖത്താണ്. യുദ്ധത്തിനൊരു പ്രത്യേകതയുണ്ട്. യുദ്ധത്തിൽ രണ്ടാം സ്ഥാനമില്ല, യുദ്ധത്തിൽ ഒന്നാം സ്ഥാനം മാത്രമേ ഉള്ളൂ. യുദ്ധത്തിൽ രണ്ടാം സ്ഥാനം നേടുക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ആള് മരിക്കുക എന്ന അർത്ഥം. നമ്മുടെ സഹോദരൻ അബ്ദുൾ ഗഫൂർ കാളികാവ് പഞ്ചായത്തിൽ അദ്ദേഹത്തിന്റെ റബ്ബർ തോട്ടത്തിലേക്ക് പോയപ്പോ കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു, രണ്ടാം സ്ഥാനത്തായി പോയി. അതിനു മുമ്പ് ഷാജഹാൻ ഇതേ കരുവാരകുണ്ടിൽ ഗൾഫിൽ നിന്ന് ലീവിന് വന്നപ്പോ സ്വന്തം വീട്ടുമുറ്റത്ത് തേങ്ങ പറിച്ചുകൊണ്ട് നിന്നപ്പോ കാട്ടുപോത്തിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു, രണ്ടാം സ്ഥാനത്തായി പോയി. ഈ രണ്ടാം സ്ഥാനം നേടൽ ഇവിടെ ഇരിക്കുന്ന ആർക്കും സംഭവിക്കാം. ഇവിടെ നിന്ന് ഈ പ്രോഗ്രാം കഴിഞ്ഞ് ഞാൻ പോകുമ്പോൾ, ഞാൻ കോഴിക്കോട് ജില്ലയിൽ നിന്നാ വന്നേ, ഏകദേശം നൂറ് നൂറ്റിപ്പത്ത് കിലോമീറ്റർ വണ്ടി ഓടിച്ചു വന്നു, വനപ്രദേശത്തൂടെ അടക്കം. ഞാൻ പോകുന്ന വണ്ടിയും ആനയെ ആക്രമിക്കാം, കാട്ടുപോത്ത് ആക്രമിക്കാം, ഞാനും രണ്ടാം സ്ഥാനത്താവാം. പക്ഷെ നമ്മൾ നമ്മൾ ഈ സമരം, സമരപഥം എന്ന് പറയുന്ന സമരം ചെയ്യുന്നത് ഇനിയൊരു മനുഷ്യനും വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ കേരളത്തിന്റെ മണ്ണിൽ, കേരളത്തിന്റെ മലയോര മണ്ണിൽ രണ്ടാം സ്ഥാനത്താവരുത് എന്ന് നിർബന്ധ ബുദ്ധിയുള്ളത് കൊണ്ടാണ്. അത് നേടിയെടുക്കാനുള്ള ആർജവമുള്ള കർഷക ജനതയാ കേരളത്തിലെ കർഷക ജനത. കഴിഞ്ഞ അഞ്ചു വർഷം കൊണ്ട് കേരളത്തിന്റെ പൊതുബോധവും കേരളത്തിന്റെ രാഷ്ട്രീയ ബോധവും കൃത്യമായി എന്താണ് കേരളത്തിന്റെ മലയോര മേഖലകളിൽ നടക്കുന്നത് എന്ന തരത്തിൽ മനസ്സിലാകുന്ന തരത്തിൽ ഈ പൊതുബോധം മാറ്റാൻ നമുക്ക് കഴിഞ്ഞു. സണ്ണി ചേട്ടൻ പ്രസംഗിച്ചപ്പോ പറഞ്ഞു, കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അടക്കം പരസ്യമായി പറയേണ്ട വന്നു, വേട്ട അനുവദിക്കണം. അഞ്ചു വർഷം മുമ്പ് അങ്ങനെ ഒരു അങ്ങനെ ഒരു ആവശ്യം നമ്മളൊക്കെ ഉന്നയിച്ചപ്പോ കിഫക്കാരൊക്കെ തീവ്രവാദികളാണ്, അവർ പരിസ്ഥിതി വിരുദ്ധന്മാരാണ്, രാജ്യദ്രോഹികളാണ് എന്ന രീതിയിൽ രാജ്യദ്രോഹം ചാർത്തി, രാജ്യദ്രോഹം യു എ പി എ ചാർത്തി കിഫക്കാരെയൊക്കെ തുറുങ്കിലടക്കണമെന്ന് പറഞ്ഞ ആളുകൾ പോലും ഇന്ന് നമ്മൾ ഉയർത്തിയ ഡിമാൻഡ് ന്യായമാണ്, ഇതിന്റെ എണ്ണം കൂടി, എണ്ണം കുറച്ചേ പറ്റൂ എന്ന യാഥാർത്ഥ്യം കേരളത്തിന്റെ പൊതുസമൂഹത്തിന് മനസ്സിലായി എന്നുള്ളതാണ്.
കിഫ എന്ന് പറയുന്ന ഒരു സംഘടന തുടങ്ങിയത് ഏതാണ്ട് അഞ്ച് വർഷം മുമ്പ് കരുവാരകുണ്ട് ഇതേ വേദിയിൽ വെച്ച്, എനിക്ക് തോന്നുന്നു ഈ പറഞ്ഞ പലരും തന്നെ അന്നിവിടെ പങ്കെടുത്തിരുന്നവരാണ്. ഏതാണ്ട് അന്ന് വളരെ സംശയത്തോടെ കിഫയെ നോക്കിക്കണ്ടിരുന്ന പലരും സംസ്ഥാനത്ത് തന്നെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഇതിൻ്റെ നേതൃത്വ നിരയിലേക്ക് വന്നിട്ടുണ്ട്. അത് വളരെ പ്രാഗൽഭ്യമുള്ള ആൾക്കാർ തന്നെയാണ് വന്നിരിക്കുന്നത്.
എല്ലാ നേതാക്കളും.
കാര്യം തന്നെ അവർക്ക് കിഫയിലുള്ള വിശ്വാസവും അതിനോടുള്ള ഒരു അർപ്പണബോധവും കിഫയുടെ പ്രവർത്തനവും കണ്ടുകൊണ്ട് മാത്രമാണ്.
സംസ്ഥാന നേതാക്കൾ, പഞ്ചായത്ത് നേതാക്കൾ തുടങ്ങിയവരെല്ലാവരും പ്രസംഗിച്ചു. പ്രിയമുള്ളവരെ.
ഏതാണ്ട് എനിക്ക് തോന്നുന്നത് നമ്മൾ അൻപതിനായിരത്തിന് മുകളിലുള്ള മെമ്പേഴ്സുള്ള ഒരു സംഘടനയായിട്ട് സംസ്ഥാനത്ത് നിലനിൽക്കുകയാണ്. അതുപോലെ നമ്മളിവിടെ നമ്മുടെ മുദ്രാവാക്യത്തിൽ തന്നെ നമ്മളൊരു കാര്യം പറഞ്ഞിരുന്നു, നമ്മളിതൊരു രാഷ്ട്രീയ അട്ടിമറിക്കോ ആരുടെയും ഭരണത്തിൽ നിന്ന് മാറ്റാനോ ഒരു രാഷ്ട്രീയ പാർട്ടിക്കെതിരെയുമുള്ള ഒരു സമരപ്രഖ്യാപനമോ സംഘടനയോ അല്ല കിഫ എന്ന് ആദ്യം തന്നെ ഒന്ന് സൂചിപ്പിച്ചുകൊള്ളട്ടെ. നമ്മൾ നമുക്ക് ഭാരതത്തിന്റെ ഭരണഘടന നമുക്ക് ഓരോ പൗരനും തന്നിരിക്കുന്ന അവകാശങ്ങൾ സംരക്ഷിക്കുവാനും.